നമുക്ക് നല്ലൊരു നാരങ്ങ ഇഞ്ചി ജ്യൂസ് ഉണ്ടാക്കിയാലോ? അതിനുവേണ്ടി പന്ത്രണ്ട് നാരങ്ങയാണ് എടുത്തിരിക്കുന്നത്. അതിനെ കട്ട് ചെയ്ത് അതിന് ജ്യൂസാക്കി എടുക്കുക കേട്ടോ. അപ്പോൾ ഞങ്ങളുടെ വീഡിയോ കാണുന്നവർ ഞങ്ങളിന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം കേട്ടോ. പിന്നീട് അമ്പത് ഗ്രാം ഇഞ്ചി എടുത്തിട്ടുണ്ട്. ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ച് അതും ജ്യൂസാക്കി മാറ്റി വെക്കണം. അപ്പം നമ്മൾ വെയിലത്തു നിന്നൊക്കെ കയറി വരുമ്പം നമുക്ക് ഒരു ദാഹമൊക്കെ ഉണ്ടെങ്കിൽ പെട്ടെന്ന് പോയി ഇഞ്ചിയൊന്നും എടുക്ക, നാരങ്ങയൊന്നും എടുക്കണ്ട. പെട്ടെന്ന് നമുക്ക് ഇങ്ങനെ ഉണ്ടാക്കി വെക്കുവാണെങ്കിൽ നമുക്കത് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റും പെട്ടെന്ന് എളുപ്പത്തിൽ. അപ്പോൾ രണ്ട് ഗ്ലാസ് പഞ്ചസാരയും ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചതൊന്ന് മെൽറ്റ് ചെയ്യാൻ വെക്കുക കേട്ടോ. പിന്നീട് നമുക്കതൊന്ന് മെൽ നന്നായി മെൽറ്റായി വന്നതിന് ശേഷം നമുക്കതിലേക്ക് നാരങ്ങ നീര് ഒഴിച്ച് കൊടുക്കുക. നാരങ്ങ നീര് ഒഴിച്ച് കൊടുത്തൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് ഇഞ്ചിയുടെ നീരും കൂടെ ഒഴിച്ച് കൊടുക്കണം. ഇഞ്ചി നീര് ഒഴിക്കുമ്പോൾ പതുക്കെ ഒഴിക്കണം. അതിൻ്റെ അടിയിൽ അതിൻ്റെ കാരം കിടപ്പുണ്ടായിരിക്കും, അത് ഒഴിക്കണ്ട കേട്ടോ. ആ നീര് മാത്രം ഒഴിച്ചാൽ മതി. പിന്നീട് നമുക്ക് ആവശ്യത്തിന് മധുരം ഒന്ന് ബാലൻസ് ചെയ്യാണ്ട് കുറച്ചൊരു ഉപ്പും കൂടെ ഇട്ട് കൊടുക്കാം കേട്ടോ. മസ്റ്റായിട്ട് നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കുക. ഇത് ഇതെല്ലാം ഒഴിച്ച് കഴിയുമ്പോൾ ഇതുപോലെ പത പോലെ വരും. ആ വെള്ളത്തിൻ്റെ പത ഒന്ന് മാറിക്കഴിഞ്ഞ് കഴിയുമ്പോൾ നമുക്ക് തീ ഓഫ് ചെയ്യാം. തണുത്തതിന് ശേഷം നമുക്കിതൊരു കുപ്പിയിലാക്കി ചില്ലുകുപ്പിയിലാക്കി ഒഴിക്കുക. എടുത്ത് സൂക്ഷിച്ച് വെക്കാം. രണ്ട് മാസം മൂന്ന് മാസം ഇത് നന്നായിട്ട് സൂക്ഷിച്ച് വെക്കാൻ പറ്റും കേട്ടോ. രണ്ട് ടേബിൾ സ്പൂൺ ഒരു ഗ്ലാസ്സിലേക്ക് ഒഴിച്ച് തണുത്ത വെള്ളം ഒഴിച്ച് നമുക്കിത് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്യുക, ഫീഡ്ബാക്ക് അറിയിക്കുക.